ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡന്റെ പേരിലുള്ള പുരാണമാണ് ഗരുഡപുരാണം. ഗരുഡന് വിഷ്ണു നൽകിയ അറിവാണ് ഈ പുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. മരണത്തിന് മുൻപുള്ള അവസ്ഥയും മരണാനന്തര അവസ്ഥയെയും കുറിച്ച് ഗരുഡപുരാണം വിവരിക്കുന്നുണ്ട്. ഗരുഡപുരാണം നമ്മുടെ ജീവിതത്തിലെ പല നിഗൂഢമായ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ശരിയും തെറ്റും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും ഗരുഡപുരാണം നമ്മെ പഠിപ്പിക്കുന്നു. തൽഫലമായി ഒരാൾ ധർമ്മ കർമ്മത്തിൻ്റെ പാതയിൽ മുന്നേറാനാണ് ഇതിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഗരുഡപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും തത്വങ്ങളും പാലിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും പ്രയാസകരമായ സാഹചര്യം നേരിടേണ്ടി വരില്ല. നിങ്ങളുടെ ചില ദുശീലങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുമെന്ന് ഗരുഡപുരാണം പറയുന്നുണ്ട്. ഗരുഡപുരാണം അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന അത്തരം മോശം ശീലങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൽ ആദ്യം തന്നെ പറയേണ്ട കാര്യം മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നതാണ്. കുളിച്ച് കഴിഞ്ഞ ശേഷവും മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവി നമ്മോട് കോപിക്കുന്നുവെന്ന് ഗരുഡപുരാണം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ ശുചിത്വമില്ലായ്മയും വൃത്തികെട്ട ആളുകളുടെ ലക്ഷണമാണ്. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ കുടികൊള്ളണമെങ്കിൽ ആദ്യം വൃത്തിക്ക് മുൻഗണന നൽകണമെന്ന് ഗരുഡപുരാണം പറയുന്നു. അടുത്ത കാര്യം അഹംഭാവമാണ്. അഹങ്കാരിയായ ഒരു വ്യക്തിയെ മറ്റുള്ളവർ ഒരിക്കലും അടുപ്പിക്കില്ല. അത്തരക്കാർക്ക് ഏകാന്തമായ ജീവിതം നയിക്കേണ്ടി വരുന്നു. സമ്പത്ത്, ബംഗ്ലാവ്, വില കൂടിയ കാറുകൾ, ഭൂമി മുതലായവയുണ്ടെങ്കിലും അഹംഭാവം വന്നാൽ അതൊന്നും അധികകാലം നിങ്ങൾക്ക് നിലനിൽക്കില്ല. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം സൂര്യോദയത്തിന് ശേഷവും ഉറങ്ങുന്ന ശീലമാണ്. ഇന്നത്തെ കാലത്ത് ആളുകൾ വൈകി ഉറങ്ങുകയും വൈകി ഉണരുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ലക്ഷ്മി ദേവിയെ മാത്രമല്ല ശനിദേവനെയും കോപിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇത്. സൂര്യോദയത്തിന് ശേഷവും ഉറങ്ങുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ ഒരു ദുശീലം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതം നശിക്കാൻ വരെ കാരണമായി തീരും. അടുത്തത് കഠിനാധ്വാനമില്ലാത്ത ജീവിതമാണ്. ഒരു വ്യക്തി കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ അവൻ മടിയനാകുന്നു. കൊടുത്ത ജോലികൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ ലക്ഷ്മി ദേവി കോപിക്കും. മറ്റുള്ളവരുടെ പ്രവൃത്തികളിൽ തെറ്റുകൾ കണ്ടെത്തുന്നതും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു ശീലമാണ്. മറ്റുള്ളവരുടെ ജോലിയെക്കുറിച്ച് ആകുലപ്പെടാതെ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാത്തിലും വിജയം ലഭിക്കും. അടുത്ത കാര്യം മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നതാണ്. ദരിദ്രർ, അശരണർ, ദുർബലർ, വിധവ, തുടങ്ങിയവരുടെ അവകാശങ്ങൾ ചൂഷണം ചെയ്യുന്ന ഒരാൾ അധികം വൈകാതെ ദരിദ്രനും നശിച്ചവനുമായി തീരുമെന്ന് ഗരുഡപുരാണം പറയുന്നു. ഗരുഡപുരാണം അനുസരിച്ച് അത്തരമൊരു വ്യക്തിയുടെ വീട്ടിൽ ലക്ഷ്മി ദേവി അധിക നാൾ വാഴില്ല. അടുത്തത് ദാനം ചെയ്യാതിരിക്കലാണ്. ദാനം എന്നത് വളരെ പുണ്യമായ ഒരു പ്രവൃത്തിയാണ്. എന്നാൽ പലരും അത് ചെയ്യുന്നില്ല. ഗരുഡപുരാണത്തിൽ അന്നദാനം ശുപാർശ ചെയ്യുന്നു. ഭക്ഷണം ദാനം ചെയ്യുന്നത് ഒരു വ്യക്തിക്കും അവരുടെ ഏഴ് തലമുറയ്ക്കും പുണ്യം നൽകുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും അശരണർക്കും നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഭക്ഷണം നൽകണം. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ്. ഭർത്താവിൻ്റെ പകുതി ഭാഗമാണ് ഭാര്യ. ഗരുഡപുരാണം അനുസരിച്ച് ഒരു ഭാര്യയും ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കരുത്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനായി ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് നിൽക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഭാര്യയും ഭർത്താവും വളരെ കാലമായി പരസ്പരം അകന്നിരിക്കുകയാണെങ്കിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. തൽഫലമായി കുടുംബ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇനി അടുത്ത കാര്യം മറ്റുള്ളവരെ അപമാനിക്കുന്നതാണ്. ആരെയും അപമാനിക്കരുതെന്ന് ഗരുഡപുരാണം ഉപദേശിക്കുന്നുണ്ട്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒന്നും പറയരുത്. നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞവരെയോ മുതിർന്നവരെയോ ആകട്ടെ അവരോട് എപ്പോഴും മാന്യമായി സംസാരിക്കുക. തെറ്റായ വാക്കുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാ മനുഷ്യരും പാലിക്കേണ്ട ഒന്നാണ്. ഇതിൽ പറഞ്ഞതുപോലെയുള്ള സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ മാറ്റം കൊണ്ടുവരണം. ജീവിതത്തിൽ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാ കാലവും നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും തന്നെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ജീവിതം മാറി മറിയാൻ നിമിഷങ്ങൾ മാത്രമേ വേണ്ടൂ എന്നുള്ളത് എല്ലാവരും ഓർമ്മിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.